Hi guys, good morning. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നേരം വെളുത്ത് തുടങ്ങി നമ്മളെ പണി എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇന്ന് നല്ല തേങ്ങയും വെല്ലവും വെച്ചിട്ടുള്ള അടയാണ് ഗൈസ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒക്കെ അടമാണെന്ന് ഭയങ്കര ഒരാഗ്രഹം. അപ്പോൾ ഇതാ ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് പണി തുടങ്ങാം കേട്ടോ. ഇന്നലത്തെ കഴുകാൻ ബാക്കിയുണ്ട് കേട്ടോ, അതിപ്പം കഴുകണം. ഇതും കൂടി ആയിട്ട് കഴുകാം. അപ്പോൾ ഇതാ കഴുകുന്ന പറയണ്ട, ഇത് എങ്ങനെ ആയാലും സിങ്ക് കാണാണ്ട് ഇങ്ങോട്ട് ഫോൺ എടുക്കാനാവില്ലല്ലോ, അതുകൊണ്ട് പെട്ടു പോന്നെയാ. അപ്പോൾ ഒരു വലിയ നീളത്തിലുള്ള ഒരു ഇല നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ പീസുകളാക്കണം. തേങ്ങയും ഇനിയിപ്പോൾ ഇത് കഴുകാനുള്ളതാന്ന് തോന്നുന്നു. ഇത് സിങ്കിലേക്ക് പോട്ടെ. അപ്പോൾ നമുക്ക് വർക്ക് തുടങ്ങാം. ഓക്കെ ഗൈസ്, നമ്മുടെ അട ഇതാ ഫൈനൽ ഘട്ടത്തിലേക്കൊന്നും എത്തിയില്ല. ഇതും കൂടി ചുടാനുണ്ട്, കുറച്ച് ഇരട്ടിയുണ്ട് കേട്ടോ. നല്ല ഇതാ തേങ്ങയും വെല്ലവും സെറ്റാക്കി ആക്കി വെച്ചേക്ക്. കാണുമ്പോൾ തന്നെ കൊതിയൂറുന്നില്ലേ? വാ, ഇതിങ്ങനെ ലേശം അടയിലേക്ക് വെച്ച് മടക്കി കുഴച്ച് തിന്നാൽ ശരിയായ ടേസ്റ്റ് ആയിരിക്കും. എന്താ പറയുന്നത്? അപ്പോൾ ഗൈസ്, നേരായാലും കറക്റ്റ് കയ്യും കഴുകി മിന്നു മേഡം വന്നിട്ടുണ്ട്. ഇന്നലെ ഓർഡർ ചെയ്തിയാ, എനിക്കിന്ന് മധുരം വെച്ച് അടയാൻ വേണ്ടിയെന്നല്ലേ.
ആ.
എന്താ മിന്നോ, മനുഷ്യനിവിടെ ടെൻഷനിലുള്ള.
ഒന്നുമില്ല. ആ. എന്തിന്?
ഇന്ന് 2-ാം തീയതിയാ, വാടക കൊടുക്കേണ്ട ദിവസം. എന്നാളെ ചെയ്യാ?
വള.
വളയും ഊരുവോ?
വളതാ.
അത് തിരൂരാണല്ലോ അല്ലേ? തിരൂർ പൊന്നെ.
ഒന്നുമില്ല.
തൽക്കാലം നമുക്ക് അട തിന്നോ.
തിരൂരുമില്ല. തിരൂരുമില്ല.
അതും ഇല്ലേ? തൽക്കാലം അട തിന്നോ. അല്ല, ഇത് തീർത്തു എനിക്കല്ല കേട്ടോ, എനിക്ക് രണ്ടെണ്ണേ ഉള്ളൂ. രണ്ടെണ്ണം ഓലിക്ക് കൊടുക്കണം സോപ്പിടുവാന്.
ഉം. എന്നാ വാടക അറിയുന്ന.
അട കൊടുത്ത് മയക്കാം നമുക്ക്. എന്താ ഹെൽപ്പാണെ പറയണേ, വണ്ടി ഒന്ന് കഴുകി തരണ ഞാന്. ഓട്ടോ രേസ്കാ, രേസ്കാ, ഓട്ടോ ഒന്ന് കഴുകിയിട്ട് തരണ. കുറച്ച് സോപ്പിടണം, ഇന്ന് വാടക തരേണ്ട ദിവസം. നിങ്ങൾക്ക് നല്ല ബർക്കത്ത് തന്നെയാ.
ആ. ആ ബർക്കത്തുണ്ടെങ്കിലല്ലേ മുഖത്തിനൊരു ഭംഗിയുണ്ടാവുള്ളൂ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു പ്രത്യേക ലുക്കാ നിങ്ങളെ കാണാൻ.
ആ.
വാടകയിൽ എന്തെങ്കിലും
ആ, ഇൻഷാ അല്ലാ, ആകെ അഡ്ജസ്റ്റ് ചെയ്യാ.
ഞാൻ വെറുതെ തമാശ പറഞ്ഞ കേട്ടാ. ആ 2-ാം തീയതി ഞാനിങ്ങനെ നിങ്ങളെ സുഖിപ്പിക്കൂ.
ഞാൻ ചോദിക്കലൊന്നുമില്ല. ഞാൻ ഒന്നിനും ചോദിക്കുകയില്ല, പറയുകയില്ല.
ഏയ്, ഞാൻ വീഡിയോ കണ്ടിട്ടൊന്നും വിചാരിക്കണം കേട്ടോ, അല്ല രസത്തിന് പറയുന്നയാ.
അതെ ഉറപ്പ്.
നാടേക്ക്
ആയിക്കോട്ടെ.
പൈസ എടുത്ത് തരാം.
ഇൻഷാ അല്ലാ.
പോവല്ലേ?
ഉവ്വ്.
ആ. ഇവ വീട്ടിലുള്ള പോലെ ഒന്നടങ്കം മനസ്സിൽ പറയുന്നുണ്ടാവും, എത്ര വാടകക്കാർ വന്നിക്ക് ഈ ചങ്ങായി കയ്പെല്ലാം കൊടുത്തേന്ന്. ഒരട തരട്ടെ നിങ്ങക്ക്?
അതുണ്ടാക്കിയുണ്ടോ?
ആ,
ആയിക്കോട്ടെ.
ഒരു മധുരം.
ഇൻഷാ അല്ലാ.
എന്താ പോന്നില്ല?
എനിക്കെന്തോ വേനാണ്.
വേദനയോ? എന്താ?
അറിയൂല, നടുവേന.
വേദനായിട്ടേ.
നടുവേദന നല്ലോണം ഉണ്ട്. ഇതിന്റെ നടുവേദന നല്ലോണം വരില്ലേ ഇതിന്? അപ്പോൾ പിന്നെ ഓൾ ഇഷ്ടപ്പെട്ടിട്ട് പറഞ്ഞതായിരുന്നു.
ഞാൻ കുറച്ചായോണ്ട്
എന്നിട്ട് ഒന്നും മെനക്കെട്ട് മാരാൻ ഉണ്ടാക്കിയതാ. എന്നിട്ട് അവൾക്ക് തിന്നാനാകുന്നില്ല. എന്താ ചെയ്യുക? ഞാൻ തിന്നാ, വേറെ വഴിയില്ലല്ലോ. ഒന്നുകൂടി ഒന്ന് നിന്നോ, ഒറ്റൊരു പീസ് കൂടി.
കുറച്ചായോണ്ട് മരുന്ന് കുടിക്കണ്ടേ?
കൊണാണ്ടർ എന്നാ മൂപ്പറ പേര് എല്ലാം കൂടി കൊണാണ്ടർ എന്നാക്കി നമ്മൾ. നല്ല ഇതാ ഒരു ചോറ് കൊണ്ടുവന്നിക്ക്, നല്ല വെജിറ്റബിൾ ബിരിയാണിയാന്നാ പറഞ്ഞേ. ലേശം എരിവ് കൂടുതലാ, ഓക്ക് കൊടുക്കണ്ട, നിങ്ങൾ തിന്നാ മതി എന്നൊക്കെയാ പറഞ്ഞേ.
അതൊന്നും പറഞ്ഞിണ്ടാവൂലേ.
അത് അത് പറഞ്ഞിക്ക്.
ഇനി വെറുതെ സ്വന്തം തിന്നണ്ടേന്ന് പറയാ.
അങ്ങനെ എനക്ക് വേണ്ട മോളെ, ഇനി തന്നെ നിന്നാ മതി, എന്നാ കുറച്ച് സമാധാനമുണ്ട്.
ആയിക്കോട്ടെ.
അപ്പോൾ ഞാനെന്നാ പണി തുടങ്ങട്ടെ ഗൈസ്. ആദ്യമായിട്ട് നിങ്ങൾക്കൊരു അത്ഭുതം കാണിച്ചു തരാം. സിങ്കിൽ ഇത് ഒരൊറ്റ പാത്രം പോലും ഇന്നില്ല, കണ്ടോ നിങ്ങള്?
അതുകൊണ്ടാ കറി വെക്കണ്ടെന്ന് പറഞ്ഞത്.
അതാണ്. ആഹാ. അപ്പോൾ വേഗം വെക്കട്ടെ. രാവിലത്തെ അട രണ്ടോ എണ്ണം ബാക്കിയുണ്ട്. ഇടവലത്തെ ചെറിയവന് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് രണ്ടെണ്ണം കൊടുക്കാൻ വിചാരിച്ചു. ഞാനിതാക്കി കഴിയുമ്പോഴേക്ക് ഓനങ്ങ് വയ്ക്കും. അപ്പൊ ഗൈസ്, മീൻ ആടുന്ന അങ്ങനെ ആവുന്നുണ്ട്. നല്ല ദാൽ തടുക്ക ഉണ്ട്, നല്ല ചെമ്പാവരി ചോറുണ്ട്, എല്ലാം ശരിയാണ്. അപ്പൊ ഇതാ കയ്യും കഴുകി ഓള് വരികയും ചെയ്തിക്ക്. ഇനി മെല്ലെ തുറന്നു നോക്കുന്നേ. അപ്പൊ ഗൈസ്, ഒരു ഗിഫ്റ്റ് അയക്കാനുണ്ട് കേട്ടോ. അലൻസോളിൻ്റെ ഒരു പൊളി ഷർട്ടാ. എൻ്റെതൊന്നും അല്ല കേട്ടോ, എന്നോട് ഒരാൾ വാങ്ങാൻ പറഞ്ഞതാ. നമ്മൾ സാധനം വാങ്ങി പോലെ പറയുന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞ. ആർക്കോ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടാ അയക്കാനാവുമല്ലോ. ആ കിട്ടുന്ന അങ്ങാൻ്റെ അല്ല ഓരോ ഭാഗ്യം അല്ലേ. ഇതാ പറയുന്നത്, നമ്മക്കല്ല ഉണ്ട് കമ്പനിക്കാർ ഉള്ളതും കൂടി അടിച്ചു മാറ്റാൻ വരുന്നത്. അപ്പോൾ ഞാൻ റിയാസ് ഖാനോട് ഈ മദ്രസിൽ വന്നേനു കേട്ടോ കുട്ടികളാക്കാനേ. അപ്പോൾ നമ്മളെ ഡ്രസ്സ് കൊടുത്തേക്ക്. ഇവിടെ ഒക്കെ വൈകുന്നേരമാണ് കേട്ടോ ക്ലാസ്. വൈകുന്നേരം ഉണ്ട്, രാവിലെ ഉണ്ട് എന്ന് തോന്നുന്നു. വൈകുന്നേരം ഒരു 4:30 to 6 മണി വരെ മദ്രസ് ക്ലാസ്. ഇത് നല്ല ഗിഫ്റ്റ് പാക്കെല്ലാം ചെയ്ത് കിട്ടാ. ഇനിയിപ്പോ കൊറിയർ ഇത് വലിച്ചങ്ങ് കേറിയിട്ട് ഓരോ പാക്കറ്റിലിടുമോന്നൊന്നും അറിയല്ല.
എന്താ?
അതൊരു ഷർട്ടാ.
60 രൂപ.
60. ആ ഒരു തെറ്റിദ്ധാരണ ഇപ്പം മാറിയിട്ടാ.
എന്തേ?
നമ്മൾ എങ്ങനെയാണോ കൊടുക്കുന്നത് അങ്ങനെയാണ് ഇവരയക്കും. ഇവ ചാര് കൊണ്ടുവന്നാൽ ഇതുപോലെയുള്ള കവറിലാക്കുന്ന.
അല്ല, അത് വേറെ ആൾക്കാർ ഇതൊരാൾ ഓൾറെഡി കവറിലായി കൊണ്ടുവന്ന് തന്നതാ.
ആ, അത് നമ്മൾ തന്നെ ആക്കി കൊണ്ടുവരണം. അതെ അതെ അതെ.
മതിയാ?
6 എണ്ണോ. ഇത് വെള്ളം കൂടുതലില്ല.
കുഴപ്പമില്ല.
അതെ അതെ, ആയിക്കോട്ടെ.
ഇതാ.
അത് 5 ഒന്നോട്. ആ
എന്താവശ്യത്തിനാ? എന്താവശ്യത്തിനാ?
ഇത് ഹോസ്പിറ്റലേ സഭയിൽ കാണിക്കും.
ഇത് വെട്ടി കുലുക്കി നോക്കണോ?
നല്ല സ്ഥലത്താട്ടാ കടയുള്ള. ഫ്രണ്ടിൽ നല്ല
കേരള ഓപ്പോസിറ്റ്.
അതെ.
ഈ കടക്ക് പേരുണ്ടേ ചേച്ചി? ഈ കടക്ക് പേര്
ചേച്ചീന്റെ പേരെന്താ?
എന്റെ പേര് ഗിരിജ.
ഗിരിജ സ്റ്റോർ, അതാ കടേന്റെ പേര് അല്ലേ?
ഗിരിജ സ്റ്റോർ. ഗിരിജ സ്റ്റോറൊന്നുമില്ല, കുട്ടുവിന്റെ കൊച്ചിന്റെ പേരായിരുന്നു ഇട്ടായിരുന്നെ.
കൊറേ ആയോ ഇവിടെ?
7-8 വർഷമായി.
8 വർഷമായി. കച്ചവടം ഉഷാറല്ലേ?
കുഴപ്പമില്ല, മഴയായിട്ട് ഇച്ചിരി.
കരിക്ക് തന്നെ മെയിനില്ലേ?
കരിക്കും ചായ എല്ലാം ഉണ്ട്.
ആ എന്നാ പോവാ.
ഓക്കെ.
ആയിക്കോട്ടെ, ശരി.
ശരി എന്നാ.
ടാസ്ക് ഒരു അടിപൊളി സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞ് കൊണ്ടുവന്നാണ് കേട്ടോ. ഓണായാലും ഇങ്ങനെയാവുമല്ലോ, പൊളിച്ചിക്കല്ലേ ഇതിലേ. ഓണത്തിന് ഇങ്ങനെയാ?
ഓണത്തിനല്ല, ഓണപ്പൂക്കള. ഓണ
ഓണത്തിന് മാത്രം ഉണ്ടാവും ഇത് ഇങ്ങനെ?
അല്ല, ഇതിപ്പോ ഈ വർഷം ആദ്യമായിട്ടാ ഈ സംഭവം ഇവിടെ.
ഇത് പഞ്ചായത്തിന്റെ വകയാ?
പഞ്ചായത്തിന്റെ ഇവിടെ ഒരു രണ്ടുപേര് കൂടി ഇതെടുത്തിട്ട് ചെയ്യണ.
ആ
ഈ സംഭവം തമിഴ്നാട്ടിൽ മാത്രം അധികവും കാണാറില്ല, ഇവിടെ ഇവിടെ കാണാറില്ല.
അടിപൊളി അല്ലേ? അതെ അതെ അതെ, ഇത് സൂപ്പർ ആയിക്കേ, നല്ല രസമുണ്ട് കാണാൻ. ഇപ്പൊ ഇതിന്റെ ഫോട്ടോ എടുക്കാനൊന്നും ആരും വരില്ലല്ലോ ഇവിടെ.
അപ്പൊ ഇന്ന് പത്രത്തിലൊരു ഫോട്ടോ തന്നെ, അല്ലാതെ എന്തോരം പേര് വന്ന്, ഒത്തിരി പേരുണ്ട്.
അത് ശരി. ഈ താഴേക്ക് പോകുന്ന റോഡ് ഏതാ?
ഇത് സഭേന്റെ പഠിക്കുന്നതാണ്.
സമയന്റെ അവിടെ എത്തുന്നേ?
ആ, ഇവിടെ ഒരു ഇത്താട കഞ്ഞിക്കടയില്ലേ, ഹോട്ടല്, അവിടെ.
ആ ആ ആ ആ ആ ആ ആ എന്തായാലും പൊളിച്ച് കിട്ടോ, അടിപൊളിയായിക്ക്, സൂപ്പർ. ഓക്കെ, യാല്ല പോവാ. രണ്ടെണ്ണം പറിക്കാൻ തോന്നുന്നു കണ്ടിട്ട്, വേഗം പോവാ. അപ്പൊ ഗൈസ് വൈകുന്നേരമായി. നമ്മള് എന്നാ മിന്നോ കഴിക്കാൻ പോകുന്നേ?
കട്ടൻ ചായ.
ഇന്ന് കുറച്ച് ദേഷ്യത്തിലൊക്കെയുള്ള. ഇന്ന് ദേഷ്യം എന്താ?
എനിക്ക് ദേഷ്യം, തലവേദന ആയിട്ട്.
തലവേദന. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തലവേദന മാറ്റാൻ വേണ്ടി നല്ല കട്ടനും അടയും തേങ്ങയും വെല്ലവും കൂടി മിക്സാക്കിയ നല്ല അട. ഓർക്കുമ്പോൾ തന്നെ വായിൽ കൊതിയൂറുന്നില്ല നിങ്ങൾക്ക്? അതും ഞങ്ങൾ തിന്നാൻ പോവാണ് കേട്ടോ. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രാത്രി ഇപ്പോൾ 10:40 കുറച്ച് ഗുളിക വാങ്ങാനുണ്ട് മിന്നുവിന്. കഴിഞ്ഞ പ്രാവശ്യം പൈസ ഇല്ലായിട്ട് ഒരു 15 ദിവസത്തേക്കുള്ളതിന് വാങ്ങി. അപ്പോൾ ഇനി ഒരു 15 ദിവസത്തേക്കുള്ളതും കൂടി വാങ്ങണം. അപ്പോൾ നാളെ ഒരു പ്രത്യേകത ഉണ്ട്, നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഉള്ളതൊക്കെ ക്ലീനാക്കിയൊക്കെ വെച്ചൊക്കെ കഴിയുമ്പോഴേക്ക് 10:40. നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോയി വരാം അല്ലേ, ഗുളികയും വാങ്ങിയിട്ട് അങ്ങനെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് നാളെ കാണാം കേട്ടോ. ദിവസം ഇങ്ങനെ വീഡിയോ ഇടുന്നത് പ്രത്യേകിച്ച് കണ്ടൻസ് കാര്യങ്ങൾ. ഇനി പോകാൻ്റെ പോയിക്കോളെ. ആ പ്രത്യേകിച്ച് അങ്ങനെ കണ്ടൻസ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഡെയിലി വീഡിയോ ഇടുന്നത്, ഡെയിലി നമ്മളെ കാര്യങ്ങളൊക്കെ പിന്നെ ഒന്ന് പറയുമോ, ഒന്ന് ഡെയിലി വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാരിങ്ങനെ മെസ്സേജൊക്കെ അയക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വാടകന്റെ അങ്ങനെയൊക്കെ ഉള്ളൊരു തമ്പ്നെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ രസത്തിന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പുറത്തുള്ള റിയാസ് ഖാൻ്റെ ഫാമിലി എല്ലാവരും, ഉമ്മയും ഉപ്പയും റിയാസ് ഖാൻ്റെ വൈഫും മക്കളും എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. വാടക അങ്ങനത്തെ സീനൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ രസത്തിന് അങ്ങനെ ഓരോ കോമഡി ആയിട്ട് എടുത്തതേ ഉള്ളൂ. ഓക്കെ, അപ്പം നല്ല ആൾക്കാരാണ്. ഇവിടെ നമുക്ക് റൂം എടുത്ത് ഇവിടെ നിൽക്കുന്നത് തന്നെ ഓലെ ഒരു സ്വഭാവം കൊണ്ടാണ്, ഓലെ ഒരു ക്യാരക്ടർ കൊണ്ടാണ്. നിങ്ങൾ തന്നെ കാണില്ലേ, ഫുഡൊക്കെ എത്രയാണ് കൊണ്ടുത്തരിക. നമുക്കൊരു ദിവസം വെക്കാനായില്ലെങ്കിൽ ഒന്ന് പറഞ്ഞ ഓല് കൊണ്ടുത്തരും. പറഞ്ഞിട്ടും പറയാണ്ടും ഒക്കെ കൊണ്ടുത്തരുന്ന അങ്ങനെയുള്ളൊരു ഫാമിലിയാണ് ഓല്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കിനി നാളെ കാണാം. നാളെ കുറച്ച് അധികം വിശേഷങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ. ഓക്കെ, എന്നാൽ ബൈ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അസ്സലാമു അലൈക്കും.